Minsara wedding Kendra and Parag running house, Pookkottumpadam road, Karulai. Alungal mobiles and Gulf Bazar, main road, Karulai.
UDF Karulai panchayat committee നടത്തുന്ന വികസന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കരുളായി പഞ്ചായത്ത് ഭരിച്ച ഐക്യ ജനാധിപത്യ മുന്നണി നാളെ ഒരു വികസന സന്ദേശ യാത്ര കരുളായി പഞ്ചായത്തിൽ നടക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ 58 മാസക്കാലം കരുളായി പഞ്ചായത്ത് ഭരണം UDF നടത്തിയിട്ട് ഭരണത്തിലെ ഒരു ദിവസം പോലും പഞ്ചായത്ത് ഓഫീസിൽ പോയി ഈ ഭരണം മോശമാണ് എന്ന് പറയാൻ ചങ്കുറപ്പില്ലാത്ത ഒരു മുന്നണിയും പാർട്ടിയുമാണ് CPM നിങ്ങൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞാണ് സമരം നടത്തിയത്. ഇവിടെ ഒരു ഫ്ലക്സ് വെച്ചിരുന്നു, 6 കോടി രൂപയുടെ അഴിമതി ലാപ്സാക്കി എന്ന് പറഞ്ഞു. 6 കോടി രൂപ സർക്കാരിൻ്റെത് ലാപ്സാക്കി എന്നാണ് CPMകാർ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, 580 പേർക്കാണ് സ്ഥലവും വീടും പഞ്ചായത്ത് നൽകിയത്. 580 പേർക്ക് വീട് വെക്കുമ്പോൾ നൽകുമ്പോൾ ഒരു വീടിന് 4 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. അതിൽ 40,000 ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളും 1 ലക്ഷം രൂപ ഗവൺമെന്റും കഴിച്ചാൽ 3,60,000 രൂപയും നൽകുന്നത് ഗ്രാമപഞ്ചായത്താണ്. 580 ആൾക്ക് വീട് കൊടുക്കുമ്പോൾ 11 കോടി 60 ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് സർക്കാർ കടക്കടിയിലാക്കിയിട്ടുള്ളത്. സർക്കാരിന്റെ പേര് കേട്ടാൽ തോണം സർക്കാരാണ് വീട് കൊടുക്കുന്നത്. ഇതിന് പേരിടുന്ന ചടങ്ങ് മാത്രമാണ് CPM സർക്കാർ നടത്തുന്നത്, ലൈഫ് ഭവന പദ്ധതി. പക്ഷെ ലൈഫിലെ ഭവന പദ്ധതിയെ ആ വീട് കൊടുക്കുന്ന ആളുകൾക്ക് പണം നൽകുന്നത് കരുളായി ഗ്രാമപഞ്ചായത്താണ്. വിവരം CPMമാരെ മറന്നു പോകരുത്. ഇവിടെ എത്ര ആൾക്ക് തറ കിട്ടിയിട്ട് പൈസ കിട്ടിയിട്ടുണ്ട്, എത്ര ആൾക്ക് കിട്ടാൻ ബാക്കിയുണ്ട്? അടുത്ത 10 വർഷത്തിന് കരുളായി പഞ്ചായത്തിന് 11 കോടി 60 ലക്ഷം രൂപയുടെ കടക്കടിയിലാക്കിയിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. റിട്ടയർഡ് ചെയ്ത പ്രിയപ്പെട്ട പ്രേമനുണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ, ഒരു വീട് കൊടുക്കണമെങ്കിൽ ഗ്രാമസഭ കൂടണമായിരുന്നു. അപേക്ഷ ക്ഷണിച്ച് മാനദണ്ഡപ്രകാരം മാർക്കിട്ട് വീട് നൽകിയിരുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പിണറായി വന്നപ്പോൾ അത് ഇല്ലാതെയാക്കി. അന്ന് വീട് കൊടുത്ത സിദ്ദീഖൊക്കെ ഇവിടെ പ്രസിഡന്റാണല്ലോ, സീവ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്, പഞ്ചായത്തുണ്ടായിരുന്നല്ലോ. അവരൊക്കെ ആ വീട് നൽകുമ്പോൾ ഈ ഒരു രൂപ പോലും കടമില്ലാതെ 300-ഉം 400-ഉം വീട് കൊടുക്കാൻ പഞ്ചായത്തിന് സാധിച്ചത് പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ടാണ്. ഇപ്പൊ എത്രയാ ഫണ്ട് കൊടുക്കുന്നത്?
സിദ്ദീഖൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ ഫണ്ട് കൊടുത്തിരുന്നത് എങ്ങനെയാണ്? ഈ വർഷത്തെ പദ്ധതിയിലെ ഉണ്ടാക്കിയ പദ്ധതി അനുവദിച്ച അലോട്ട്മെന്റിന്റെ 10% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് പദ്ധതി ഉണ്ടാക്കിയത്.
ചെയ്തു. കരുളായി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭരണസമിതിക്കെതിരെ എൽഡിഎഫ് നടത്തുന്ന നുണപ്രചരണത്തിനും കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുമാണ് ജാഥ നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ അബ്ദുൽ നാസർ കക്കോടൻ അധ്യക്ഷനായി.
കുടിവെള്ളമായിരുന്നാലും റോഡുകളായിരുന്നാലും അതുപോലെ തന്നെ അംഗനവാടി കെട്ടിടങ്ങളായിരുന്നാലും എല്ലാ രംഗങ്ങളിലും ജില്ലാ പഞ്ചായത്തിന്റെ ഒട്ടേറെ ഫണ്ടുകൾ ഈ പഞ്ചായത്തിലേക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട ഇസ്മായിൽ മൂത്തേടമാണ് അദ്ദേഹം.
ഒരു കുടുംബത്തെ വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയ ഈ ലിസ്റ്റിൽ നിന്ന് കൊടുത്തെങ്കിൽ മാത്രമേ ഇനി അടുത്ത വീട് കൊടുക്കാൻ പറ്റൂ. ഈ 582 × 4 ഈ പഞ്ചായത്തിലെ ഭവനമില്ലാത്ത അത്രയും ആളുകൾക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ വീട് കൊടുത്തു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു യോഗം നടത്തിയത് എന്ന് ഞാൻ ഇവരോട് പറഞ്ഞത്. എന്താണ് ആ യോഗം? എന്തിനാണ് ആ യോഗം നടത്തിയത്? പഞ്ചായത്തിന്റെ 5 കൊല്ലത്തെ ഭരണക്രമത്തിനനുസരിച്ച്, ഭരണത്തിനനുസരിച്ച് ഇവിടെ വികസനം നടന്നിട്ടില്ല, ഇവിടെ ഫണ്ട് ലാപ്സായി എന്ന് പറയുമ്പോ
T Suresh Babu, T P Siddique, Sheeba Poozhikkuth, K T Saithalavi, U Premarajan, T P Abdul Kareem, Sharafuddin Kolangara, E K Usman, Abdul Salam Mundodan, K P Naseer, Vipin Karuvadan, E K Abdurahman, Eesho Varghese, Irshad Kakkodan, K Aflal Rahman, Saleem Mundodan, Saithalavi Kalady, E P Hamsa, K T Ummer Moulavi, P P Saithalavi, T T Johnson എന്നിവർ സംസാരിച്ചു. KL 71 NEWS, Karulai.
Inverters and Home Appliance, Thottekkad, Kids on Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam, Mins.